ഈ കല്യാണത്തിൻ്റെ ആർഭാടത്തെക്കുറിച്ചും അതിൻ്റെ പേരിൽ നടക്കുന്ന തോന്നിയാസങ്ങളെക്കുറിച്ചുമൊക്കെ ഞാൻ സംസാരിച്ചപ്പോൾ വളരെ വിചിത്രവും രസകരവുമായ ഒരു കമൻറ്റ് വന്നതായി നമ്മുടെ സുഹൃത്തുക്കൾ കട്ട് ചെയ്ത് അയച്ചു തന്നു. വളരെ സ്നേഹത്തോടെയാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്, സാർ, ഏറ്റവും അച്ചടക്കത്തോടുകൂടി കല്യാണങ്ങൾ നടത്തുന്നത് ഹൈന്ദവ സഹോദരങ്ങൾ തന്നെയാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ, അതിലൊരു തർക്കവുമില്ല. ഇസ്ലാമിക കല്യാണ രീതിയിൽ ആർഭാടങ്ങളുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളതിനെ പോസിറ്റീവായി എടുക്കണം. കാശുള്ളവന് ആർഭാടം കാണിക്കട്ടെ, അവൻ്റെ ആർഭാടം കാരണമെങ്കിലും ആ പണം നാട്ടിലിറങ്ങട്ടെ, അങ്ങനെയെങ്കിലും കുറേ പേർക്ക് ജീവിക്കാമല്ലോ എന്നതാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ആർഭാടം കാണിക്കാതെ അവൻ്റെ കാശ് ബാങ്കിൽ സൂക്ഷിച്ചിരുന്നാൽ അതുകൊണ്ട് ഗുണമെന്താണ് എന്നുള്ളൊരു ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഇത് ചിലരെങ്കിലുമൊക്കെ പല സന്ദർഭങ്ങളിലും പറയുന്നൊരു കാര്യമാണ്. പണ്ടിങ്ങനെ ആയിരുന്നില്ല പറയുന്നത്. ഒരു മകനേ ഉള്ളൂ, ഒരു മോളേ ഉള്ളൂ, അതുകൊണ്ട് ഇച്ചിരി ഒന്ന് വിശാലമാക്കേണ്ടി വന്നു, അതുകൊണ്ട് കുറേ പേരെ വിളിക്കേണ്ടി വന്നു എന്നൊക്കെയാണെങ്കിൽ ഇപ്പം ഇതുപോലെയുള്ള ന്യായങ്ങളുള്ളവരും ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ അറിയാൻ, നിങ്ങളീ പറയുന്ന സംഗതികളൊക്കെയും അതിൻ്റെ ഈ പ്രാധാന്യത്തോടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിശദീകരണത്തോടെ കാണാനാണെങ്കിൽ പിന്നെ നമുക്ക് കള്ള് കച്ചവടത്തെയും മയക്കുമരുന്ന് കച്ചവടത്തെയും ഒക്കെ ന്യായീകരിച്ചുകൂടെ? കള്ള് കച്ചവടം ഒരു ലൈസൻസ് എടുത്ത് എല്ലാ പള്ളിയുടെ മുമ്പിലും, മിക്ക പള്ളികൾക്കും ദേശീയപാതയിൽ സ്ഥലമുണ്ട്, അവിടെ നല്ലൊരു ബാറങ്ങ് സെറ്റ് ചെയ്താൽ നല്ല വരുമാനം കിട്ടും. ആ വരുമാനം കൊണ്ട് പള്ളിയിലെ ഇമാമുമാർക്കും മുഅദ്ദിന്മാർക്കും കുഴിവെട്ടുന്നവർക്കും കുളിപ്പിക്കാൻ നിൽക്കുന്നവർക്കും മറ്റ് കൈകാര്യകർത്താക്കൾക്കുമൊക്കെ വളരെ ഉയർന്ന ശമ്പളം കൊടുക്കാം. ആ ജമാഅത്തിലെ ആളുകളെ പിരിവ് കൊടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്തരം സാധനങ്ങൾ വാങ്ങിയോ അവരെ ബുദ്ധിമുട്ടിക്കേണ്ടതില്ല. ഒരു 10-15 മുസ്ലിം ചെറുപ്പക്കാർക്ക് ബാറിൽ ജോലിയാവും. കറക്റ്റ് വാങ്ക് വിളിക്കുന്ന സമയത്ത് പള്ളി അടുത്തുള്ളതുകൊണ്ട് പെട്ടെന്ന് വന്ന് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇങ്ങനെയുള്ള പല ഗുണങ്ങളുമുണ്ട്. പിന്നെ വേണമെങ്കിൽ അതിനുപോൽബലകമായി ഈ ദീനിലേക്ക് വരുന്നതിന് മുമ്പ് ദീനിൻ്റെ കരുത്തുറ്റ വക്താക്കളായി മാറിയിരുന്ന പലരും, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഇത് നിരോധിക്കുന്നതിന് മുമ്പ് കുടിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്നൂടെ പറഞ്ഞാൽ ദീനിൽ അതിനും തെളിവായി. എൻ്റെ പ്രിയപ്പെട്ട എഴുതിയ സുഹൃത്തെ, ഈ ഹലാലായ ഹറാം പറപ്പെന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. നമ്മുടെ സുഹൃത്ത് അയൂബുക്ക ഇടയ്ക്ക് ഉപയോഗിക്കുന്നൊരു സംഗതിയാണ്. അതായത് അനുവദനീയമായ ചിലതിൽ കാണിക്കുന്ന ഹറാം പറപ്പുണ്ട്, എന്നാൽ അനുവദനീയമല്ലാത്ത ഹറാം പറപ്പുണ്ട്.
ഈ പറയുന്ന വിവാഹവുമായി ബന്ധപ്പെട്ട് വലിയ ചടങ്ങൊരുക്കുകയും അതുപോലെ തന്നെ ഇനി അതിൻ്റെ വ്യക്തമായ സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അല്ലാത്ത വ്യതിയാനങ്ങളുമൊക്കെ ചിലതൊക്കെ അനുവദനീയമായ കറാമ്പറപ്പിൽ വിശേഷിപ്പിക്കാമെങ്കിലും ഈ സംഗതി അനുവദനീയമല്ലാത്ത കറാമ്പറപ്പാണ്. ഈ ആർഭാടങ്ങളുണ്ടാക്കി, അനാവശ്യങ്ങളുണ്ടാക്കി, ധൂർത്തുണ്ടാക്കി, അതൊക്കെയും പലതുമായി താരതമ്യം ചെയ്ത് സ്വന്തം വീടടക്കം പണയപ്പെടുത്തിയും വിറ്റും ഇങ്ങനെ കാട്ടിക്കൂട്ടിയ ശേഷം കുറച്ചു നാൾ കഴിയുമ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്നതും വീണ്ടും ഒരൊന്നോ രണ്ടോ വർഷം അങ്ങോട്ട് കഴിയുമ്പോൾ ഇത്രയും കാടിളക്കി കെട്ടിച്ചു വിട്ട മകള് തിരിച്ച് ഒന്നെങ്കിൽ ഗർഭിണിയായോ അല്ലെങ്കിൽ ഒരു കൈക്കുഞ്ഞുമായോ വന്നു നിൽക്കുന്ന ഒട്ടേറെ സാഹചര്യങ്ങളുണ്ട്. ഇതിന് അങ്ങനെ ഉണ്ടാവണമെന്നോ അല്ലെങ്കിൽ ഉണ്ടാകുന്നില്ലല്ലോ എന്ന ഉത്തരവുമല്ല അതിൽ പ്രധാനം. ഇതുകൊണ്ട് കാണിക്കുന്ന ഈ അനുവദനീയമല്ലാത്ത കറാമ്പറപ്പ് അതാർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് ന്യായീകരിച്ചാണ് തുല്യപ്പെടുത്തുന്നതെങ്കിൽ നമുക്ക് കള്ളുകച്ചവടത്തെയും അതുപോലെയുള്ള മറ്റു പല സംഗതികളെയും ഒക്കെ അതിലേക്ക് ചേർത്ത് പറയാവുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ന്യായങ്ങളൊന്നും പറഞ്ഞ് ഇതിൻ്റെ പേരിൽ നടക്കുന്ന പ്രവൃത്തിയെ ന്യായീകരിക്കാനാവില്ല. എനിക്കറിയാവുന്നൊരു കല്യാണം ഏതാനും നാളുകൾക്ക് മുമ്പ് നടന്നത് സ്വന്തം വീട് നിൽക്കുന്ന പുരയിടത്തിൻ്റെ പകുതി വിറ്റ് നടത്തിയ ആ കല്യാണത്തിൽ ഷവായിയും ഷവർമയും നൃത്തവും പാട്ടും ഡാൻസും അടക്കമുള്ള എന്തെല്ലാം കോപ്രായങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. ചില പെൺകുട്ടികൾ തന്നെ സ്വന്തം സഹോദരിയോ സഹോദരനോ ഒക്കെ പച്ചകുത്തി ആടുന്ന സദസ്സിൽ കുറച്ച് കഴിയുമ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും എല്ലാം കൂടെ പറയുമ്പോൾ ഒരുമാതിരി നമ്മുടെ വിസ്കിക്കകത്തോ ബ്രാൻഡിക്കകത്തോ സംസം വെള്ളം ഒഴിച്ചു കുടിക്കുന്ന ഒരു പ്രതീതിയാണ് തോന്നുന്നത്. അതാണ് വേണ്ടെന്ന് പറഞ്ഞതും അതൊരു മതത്തിൻ്റെ ആഘോഷവും അനാവശ്യവുമായി കാണിക്കുന്നിടത്താണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം നേരത്തെ സഹോദരൻ ഇതിൽ തന്നെ പറയുന്നത് പോലെ ഹിന്ദു സമുദായത്തിൻ്റെ ഇങ്ങനെ കല്യാണം നടത്തുന്നവരാരും കാശില്ലാത്തവരോ അല്ലെങ്കിൽ അത്തരം ഒന്നുമില്ലാത്തവരോ അല്ല. അവരൊക്കെയും അതിനൊരു മാന്യതയും അച്ചടക്കവും ഒരു വിനയവും ഒരു ഒതുക്കവും കാണിക്കുന്നത് കൊണ്ടാണ്. ഇത് എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ, ഇനി അഥവാ ഇല്ലെങ്കിൽ കോണകം വിറ്റായാലും കാണിക്കുന്ന ഈ തോന്നിയാസത്തെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. പിന്നെ ഒരു കാര്യം കൂടി, പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കിട്ടാനും സഹായിക്കാനുമൊക്കെയാണ് സദക്കയും സക്കാത്തും ഒക്കെ നിർബന്ധമാക്കിയിരിക്കുന്നത്. അത് കൊടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചാൽ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ നടക്കും. അതിന് ഇത് വെച്ച് ന്യായീകരിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല.